സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. മൂന്ന് ജില്ലകളിൽ അതീവ്ര മഴ മുന്നറിയിപ്പുകളുണ്ട്. വിവിധ ജില്ലകളിൽ നിന്ന് നമ്മുടെ പ്രതിനിധികൾ ചേരുന്നുണ്ട്. പത്തനംതിട്ടയിലും കോട്ടയം, ഇടുക്കി ജില്ലകളിലാണ് റെഡ് അലർട്ട്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള എട്ട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ശാലിനിയും ഒപ്പം കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാൽ, കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ് എന്നിവർ മഴ വാർത്തകളുമായി ചേരുന്നുണ്ട്. ആദ്യം ശാലിനിലേക്ക്. ശാലിനി, തലസ്ഥാനത്തെ മഴയുടെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പോരാ, ആളുകൾക്ക് പുറത്തേക്ക് ഇറക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വലിയ പ്രതിസന്ധിയാണ് സംസ്ഥാനത്തുണ്ടായ. കനത്ത മഴയിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടായ ഒരു മേഖല തലസ്ഥാനമാണ്. പലയിടങ്ങളിലും വെള്ളക്കെട്ട്, ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. അതിനൊക്കെ ഒരു പരിഹാരമായിട്ടുണ്ടോ ശാലിനി?
ഉമേഷ് സൂചിപ്പിച്ചതുപോലെ വിശേഷങ്ങൾ എന്നതിലപ്പുറം ആശങ്കകളായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ തലസ്ഥാന ജില്ലയിൽ, പ്രത്യേകിച്ച് നഗര മേഖലകളിൽ താമസിച്ചവർക്കൊക്കെ. അത് വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന ആളുകളാണെങ്കിലും വീടുകളിൽ താമസിക്കുന്നവരാണെങ്കിലും വയോധികരാണെങ്കിലും ഒക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടിലായിരുന്നു കഴിഞ്ഞ മണിക്കൂറുകൾ തള്ളി നീക്കിയത്. എന്നാലും ഇന്നലെ രാത്രി മഴ ചെറുതായി ഒന്ന് മാറി നിന്നത് വലിയ തോതിലുള്ള ഒരു ആശ്വാസം തലസ്ഥാന ജില്ലയ്ക്ക് ഈ പുലർച്ചയിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. നമ്മളിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരം വള്ളക്കടവ് മേഖലയിലാണ്. വലിയ രീതിയിലുള്ള ആശങ്കകൾ പേറിയ സ്ഥലം കൂടിയാണ് വെള്ള വള്ളക്കടവ്. പക്ഷെ അവിടെ ഇപ്പോൾ വെള്ളമൊക്കെ ഇറങ്ങി സമാധാന അന്തരീക്ഷത്തിലേക്ക് ജനജീവിതം എത്തുകയാണ്. ഉമേഷ് സൂചിപ്പിച്ചതുപോലെ ഇന്നും സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിട്ടുള്ളത്. മൂന്ന് ജില്ലകൾക്കാണ് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശമുള്ളത്. പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകൾക്കാണ് ഇന്ന് റെഡ് അലർട്ട് ജാഗ്രതാ നിർദ്ദേശം. തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള തെക്കൻ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കൂടുതൽ ജില്ലകൾക്കും, പ്രത്യേകിച്ച് മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും ഇന്ന് യെല്ലോ അലർട്ട് ജാഗ്രതാ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ കാലാവസ്ഥ മാറുന്നതിനനുസരിച്ച് മഴ മാറാനുള്ള അല്ലെങ്കിൽ മഴ കൂടുതൽ പെയ്യാനുള്ള സാധ്യതകൾ കൂടി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിക്കുന്നുണ്ട്. ശക്തമായ കാറ്റിനുള്ള മുന്നറിയിപ്പുണ്ട്. ഒപ്പം തന്നെ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ന്യൂനമർദ്ദം നാളെയോടുകൂടി ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെടുകയാണ്. ഈ സീസണിലെ ആദ്യ ന്യൂനമർദ്ദമാണ്. സ്വാഭാവികമായും അതിന്റെ ഒരു പ്രഭാവത്തിൽ കേരളത്തിൽ മഴയുണ്ടാകും. അതിന് ഏറ്റവും കൂടുതൽ ആഘാതം തിരുവനന്തപുരം ജില്ലയിൽ ഉണ്ടാകുമെന്നുള്ളതിൽ സംശയമില്ല. മുപ്പത്തി ഒന്നാം തീയതിയോടുകൂടി കാലവർഷം കൂടി കേരളത്തിലേക്ക് എത്താൻ പോവുകയാണ്. അപ്പോഴും മഴ ശക്തി പ്രാപിക്കുമെന്നുള്ളതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും സംസ്ഥാന ദുരിത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. തിരുവനന്തപുരം ജില്ലയുടെ സ്ഥിതി പരിശോധിക്കുകയാണെങ്കിൽ തീരദേശ മേഖലയിലാണ് കനത്ത ആഘാതം ഉണ്ടായിട്ടുള്ളത്. നിരവധി വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു, വെള്ളം കയറിയിട്ടുണ്ട്. നഗരമേഖലയിലേക്ക് വരികയാണെങ്കിൽ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും ഒക്കെ വെള്ളം കയറുന്നു. പുറത്തേക്ക് ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥ. ഒരുപക്ഷെ ഉമേഷ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് ഈ മഴക്കാലത്ത് വേനൽ മഴ ശക്തി പ്രാപിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ ആഘാതമേറ്റത് തിരുവനന്തപുരം ജില്ലയ്ക്കാണ് എന്നുള്ളതാണ്. പ്രത്യേകിച്ച് നഗരമേഖലയിൽ ഓപ്പറേഷൻ അനന്തയുടെയൊക്കെ പേരിൽ ഓടകളും ഒക്കെ നിർമ്മിച്ചു എങ്കിൽ പോലും ഈ വെള്ളത്തിന് ഒഴുകിപ്പോകാനുള്ള സ്ഥലമില്ലാത്തത് കാരണം അതൊക്കെ നഗരത്തിന്റെ അടക്കമുള്ള പ്രധാന പോയിന്റുകളിൽ കെട്ടിക്കിടന്ന് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പകർച്ചവ്യാധി പേടിയിലടക്കമാണ് തലസ്ഥാന ജില്ല ഇപ്പോൾ ഉള്ളത്. തിരുവനന്തപുരത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊക്കെ തന്നെ സ്മാർട്ട് റോഡുകളുടെ ഭാഗമായിട്ടുള്ള റോഡുകൾ കൊത്തിപ്പൊളിച്ചിട്ടിരിക്കുന്നതും ഓടകൾ പൊളിച്ചിട്ടിരിക്കുന്നതും ഒക്കെ ഈ വെള്ളക്കെട്ടിന് കാരണമായിട്ടുണ്ട്. എന്തായാലും മേയർ ഉല്ലാസയാത്രയൊക്കെ കഴിഞ്ഞ് തിരുവനന്തപുരത്ത് എത്തി സർവകക്ഷിയോഗമൊക്കെ വിളിച്ചിരുന്നു. വിവിധ കൗൺസിലർമാർ അതിൽ പങ്കെടുത്തവരുടെ ആശങ്കകൾ അറിയിക്കുകയും വെള്ളം ഇറങ്ങാനുള്ള നടപടികൾ ഇന്നലെ മുതൽ നഗരസഭ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് മുമ്പ് സൂചിപ്പിച്ചതുപോലെ തന്നെ വെള്ളക്കടവിലാണ്. വെള്ള വള്ളക്കടവിൽ വലിയ രീതിയിലുള്ള ആഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഒരു മേഖലയാണ്. അതായത് തിരുവനന്തപുരത്തിന്റെ നഗരമേഖലയിൽ നിന്നൊക്കെ ഈ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളപ്പൊക്കം ഉണ്ടാകും. സ്വാഭാവികമായും വെള്ളം ഒഴുകി വേളിയിലേക്കും സമുദ്രത്തിലേക്കൊക്കെ ചേരേണ്ട ഒരു പ്രധാന പോയിന്റ് എന്ന് പറയുന്നത് ഈ വെള്ളക്കടവാണ്. വെള്ളക്കടവിലെ ക്ഷമിക്കണം വള്ളക്കടവാണ്. വള്ളക്കടവിലെ പാർവതി പുത്തനാർ മേഖലയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഈ പാർവതി പുത്തനാറിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പൊ പ്രേക്ഷകരിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ മേഖലയിലൂടെയാണ് നഗരത്തിൽ നടക്കം വരുന്ന ഈ വെള്ളം ഒഴുകി വേളിയിലേക്ക് കയറേണ്ടത്. വേളിയിൽ പൊഴിമുറിച്ചൊക്കെ അത് പിന്നീട് കടലിലേക്ക് ഇറക്കി വിടുകയും ചെയ്യും. പക്ഷെ അവിടെ കൃത്യമായിട്ടുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നഗരസഭയുടെ ഭാഗത്ത് നിന്ന് നടക്കുന്നില്ല എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പാർവതി പുത്തനാറിന് സമീപത്തേക്ക് പോകുന്ന ഒരു തേക്കൻ കനാൽ കനാലിന് മുകളിലാണ്. ഈ കനാൽ ചെന്ന് സംഗമിക്കുന്നത് പാർവതി പുത്തനാറിലാണ്. ആ കനാലിന്റെ ഒരു അവസ്ഥയാണ്. കാരണം മാലിന്യങ്ങൾ കെട്ടിക്കിടക്കുകയാണ്. കഴിഞ്ഞ മഴയിൽ, അതായത് കഴിഞ്ഞ രാത്രികളിലൊക്കെ തന്നെ പെയ്ത മഴയിൽ വന്ന മാലിന്യങ്ങളാണ്. ഇതിനു മുൻപ് മാലിന്യങ്ങൾ ഇവിടെ വന്ന് അടിഞ്ഞു കൂടാ കൂടാറുണ്ട്. പക്ഷെ അതിൽ ഏറ്റവും കൂടുതൽ പ്രശ്നമുണ്ടാക്കിയത് ഈ മഴയത്താണ്. കാരണം നഗരത്തിന്റെ പ്രധാന പോയിന്റുകളിലൊക്കെ ഈ കൂട്ടിവെച്ചിരുന്ന മാലിന്യങ്ങൾ പലതും ഓടകളിലേക്ക് തള്ളുന്നു. ആ ഓടകൾ നിറഞ്ഞ് ആ മാലിന്യം പൂർണ്ണമായും ഇങ്ങോട്ട് ഈ കനാലിലേക്ക് എത്തുന്നു. ഈ കനാലിൽ നിന്ന് അത് പാർവതി പുത്തനാറിലേക്ക് എത്തുന്നു. പാർവതി പുത്തനാറിൽ നിന്ന് പൂർണ്ണമായും വെള്ളത്തിന് ഒഴുക്ക് നിലയ്ക്കുന്നു. വെള്ളത്തിന് പോകാൻ കഴിയുന്നില്ല, കെട്ടിക്കിടക്കുന്നു. സമീപത്തെ വീടുകളിലേക്ക് വെള്ളം കയറുന്നു. പക്ഷെ ഞാനിപ്പോൾ ഇന്നലെ ഇവിടേക്കൊക്കെ വരുമ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടായിരുന്നു. അല്ലെ ഉച്ചയോടുകൂടിയൊക്കെ നമ്മൾ എത്തുമ്പോൾ ഈ ഇവിടെയൊക്കെ ഈ കനാല് നിറഞ്ഞ് ഈ ഭാഗത്തൊക്കെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സാഹചര്യം. പക്ഷെ ദൃശ്യങ്ങൾ കാണിച്ചാൽ ഇപ്പോഴും ഈ ഒരു ഭൂമിയിൽ വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അത്തരത്തിൽ ആശങ്കാജനകമായ സാഹചര്യം. ഈ അഴുക്കൊക്കെ കയറിയിട്ടും സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ അടക്കമാണ് ഈ വെള്ളത്തിലൂടെ ഒഴുകി വരുന്നത്. സ്വാഭാവികമായും അത്തരത്തിലുള്ള ആശങ്കകൾ പൊതുജനങ്ങൾക്കുണ്ട്. ഇനിയിപ്പോൾ പകർച്ചവ്യാധി പേടി കൂടി തലസ്ഥാന ജില്ലയിൽ.
യെസ് യെസ് ശാലിനി, എന്തായാലും തിരുവനന്തപുരം നഗരത്തിലെ ഈ പ്രശ്നത്തിനൊന്നും പരിഹാരം കാണുന്നില്ലെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചെറിയൊരു മഴ പെയ്താൽ പോലും എല്ലായിടവും വെള്ളക്കെട്ടാണ്.